കെ സി വേണുഗോപാൽ പ്രസംഗിച്ച് നിങ്ങളെല്ലാം കേട്ടതല്ലേ? ഏതെങ്കിലും മാധ്യമങ്ങൾ അത് വിവാദമാക്കിയ അദ്ദേഹം പറഞ്ഞെന്താ? പെൻഷൻ കൊടുക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കണ്ടാണ് 6-7 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തും. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ എല്ലാ വീടുകളിലും ഈ പൈസ സൂക്ഷിച്ചു വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൊണ്ടുപോയി ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കും. അതൊരു ശരിയായ രീതിയാണോ? അതൊരു ശരിയായ രീതിയാണോ? അതാണ് കെ സി വേണുഗോപാൽ ചോദിച്ചത്. ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അത് ശരിയാണോ? ഇപ്പോഴും ആ പരിപാടി തുടങ്ങുക. ഇപ്പൊ പെൻഷൻ ഇപ്പോൾ ഇത് വരും. ഇപ്പൊ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പെൻഷൻ കുടിശ്ശിക വരും. പെൻഷൻ കുടിശ്ശിക വന്നിട്ട് 3-4 മാസം കുടിശ്ശിക അടുത്ത അസംബ്ലി ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പേ കൊടുക്കും. അപ്പോൾ വീട്ടിൽ പൈസ എത്തിയെന്നുള്ള ഇത് ആളുകളെ കബളിപ്പിക്കല്ലേ? അതാണ് കെ സി വേണുഗോപാൽ കൃത്യമായിട്ട് ചോദിച്ചത്.
അതിന്റെ വേറൊരു വശമുണ്ടല്ലോ വീടി, അത് കൈക്കൂലി വാങ്ങി വോട്ട് ചെയ്യുന്നവരാണ് സാധാരണക്കാരായ ജനങ്ങൾ.
അങ്ങനെയൊന്നും അല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്താണ് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അതിൻ്റെ സാരാംശം ഇതാണ്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ആളുകളെ കളിപ്പിക്കുകയാണ്, ആളുകളെ കബളിപ്പിക്കുകയാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, ഒരു പിൻവലിക്കലുമില്ല.
അത്തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ്.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ, കബളിപ്പിക്കുകയല്ലേ? അവർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കൂല 3-4 മാസം. ഇലക്ഷൻ ആകുമ്പോഴേ വീട്ടിൽ കൊണ്ടേ കൊടുക്കുക, എല്ലാം കൂടി ഒരുമിച്ച്.
ഇത് തുടർച്ചയായി തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ ഇങ്ങനെ നീക്കം.
ഇത് സ്ഥിരം പരിപാടിയാണ് CPM-ന്റെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു നീക്കം നടന്നാൽ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
ഉറപ്പായിട്ട് പോകും. അതെന്താണെന്നറിയാമോ, നമുക്കിപ്പോ ഞാൻ പറയാം, അതിൻ്റെ അകത്തൊരു ബുദ്ധിമുട്ട് പറയാം. നമ്മൾ പെൻഷൻ ആളുകൾക്ക് ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടേ കൊടുക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് അതിനെ എതിർക്കുന്നത്? അവർക്ക് ആ വീട്ടിൽ അവർക്ക് കിട്ടാനുള്ള തുക കിട്ടിയതിനെ നമ്മൾ എതിർക്കണേ എങ്ങനെ? ഇലക്ഷൻ ആയതുകൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കരുത് എന്ന് പറയാൻ പറ്റും? ഈ പാവപ്പെട്ട ഒരു പട്ടിണിയും പരിവട്ടത്തിന് വേണ്ടി കാത്തു നിൽക്കുക. ഇത് കൊണ്ടേ കൊടുക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ അത് കൊടുക്കരുത്? ഏതെങ്കിലും പൊതുപ്രവർത്തകർക്ക് പറയാൻ പറ്റുമോ? അല്ല, നിങ്ങൾ ആലോചിച്ചേ, കൊടുക്കരുത് നമുക്ക് പറയാൻ പറ്റും.
ഇലക്ഷൻ കാലത്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്ന
നമ്മൾ എങ്ങനെയെങ്കിലും കിട്ടിക്കോട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കുള്ളൂ.
ആ പെൻഷൻ മുടങ്ങും.
പക്ഷേ അത് രാഷ്ട്രീയമായി മുതലെടുത്ത് ആ പാവപ്പെട്ടവൻ്റെ കഷ്ടപ്പാടിനെയും ദുരിതത്തെയും മുതലെടുക്കുകയാണ്. അത് നമ്മൾ ചൂണ്ടിക്കാണിക്കും. നമ്മൾ കൊടുക്കരുത് നമ്മൾ പറയില്ല. കാരണം കാത്തിരിക്കല്ലേ, നമ്മളൊക്കെ സങ്കടം പറയുന്നു. എത്ര പേരാ വിളിച്ച് ഇത് കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഈ ക്ഷേമനിധി പെൻഷൻ, ക്ഷേമനിധികളെ തകർത്തില്ലേ ഗവൺമെന്റ്? കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക്, പാവപ്പെട്ടവർ, അവരുടെ അംശാദായ അടച്ച പൈസ 20 മാസമായി ഒന്നും കിട്ടുന്നില്ല, അത് തകർന്നു. എത്ര ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് ഈ സർക്കാർ പൈസ കൊണ്ടുപോയിട്ടുണ്ട്? ക്ഷേമനിധികളിൽ നിന്ന് എടുത്തിട്ട് ശമ്പളം കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ തൊഴിലെടുക്കുന്ന എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എല്ലാ മാസവും എനിക്ക് കിട്ടുന്ന തുച്ഛമായ തുകയിൽ നിന്ന് ഞാൻ അംശാദായം അടച്ച് ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ പറയാ ഇല്ല എന്ന്, പൈസ ഇല്ല, ഖജനാവിൽ പൈസ ഇല്ലെന്ന് പറയാ. എത്ര ഈ 6-7 ക്ഷേമ നിധികളാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല ഇതുപോലെ ക്ഷേമനിധികളിൽ നിന്ന് ഗവൺമെൻറ് 2500 കോടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേമനിധിയുടെ സാമ്പത്തിക സ്ഥിതി ബാധിക്കും. ഏറ്റവും പാവപ്പെട്ടവനാണ്. ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കൊള്ളാം, അവൻ ഏതെങ്കിലും ഒന്നേ കിട്ടുള്ളൂ, ഒന്നുകിൽ ക്ഷേമനിധി പെൻഷൻ അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത് രണ്ടും കിട്ടുമായിരുന്നു, രണ്ടും കിട്ടുമായിരുന്നു. അപ്പം മറ്റേ പെൻഷനും ഇല്ല, ഈ പെൻഷനും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് പോവാണ്. കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ഉൾപ്പെടെ 1 കോടി ആളുകൾക്ക് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് കേരളത്തിൽ. 1 കോടി ആളുകൾ.
ഈ സാമൂഹ്യ പെൻഷനെ കൈക്കൂലി എന്ന് വിശേഷിപ്പിക്കുന്നത്
അല്ലല്ല, അങ്ങനെയല്ല, അത് ആളുകളെ കളിപ്പിക്കുന്ന രീതിയാണെന്നാണ് പറഞ്ഞത്.
പ്രയോഗം തെറ്റായി.
ആ സ്റ്റേറ്റ്മെന്റ് ക്ഷേമ പെൻഷൻ ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുന്നു എന്ന് തന്നെയല്ലേ?
മലപ്പുറം
തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട പൈസയാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് ഒരാൾ ഒരു കടം തരാനുണ്ട്, കുറേ പൈസ, എന്ത് ചെയ്തിട്ടും തരുന്നില്ല. അപ്പം നമുക്ക് അവർക്കൊരാവശ്യം വരുമ്പോൾ നമുക്ക് തൊട്ട് പെട്ടെന്ന് കൊണ്ട് തരുവാണ്, നമുക്ക് കൊണ്ട് തരുക. അപ്പം തരുമ്പോൾ നമുക്ക് അവരോടൊരു ഇത് വരില്ലേ, ഓ തന്നല്ല എന്ന്, അത്രയേ ഉള്ളൂ. അതായത് അതൊരു കാപട്യമാണ്, കബളിപ്പിക്കലാണ്, പാവപ്പെട്ടവൻ്റെ ഒരു ദൈന്യതയെ മുതലെടുക്കുകയാണ്. അതാണ്.
പ്രതിപക്ഷ നേതാവ്, ഈ സർക്കാരിന്റെ വേർഷനായിട്ട് ധനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് നിയമസഭയ്ക്കുള്ളിൽ മുഖ്യമന്ത്രി പ്രസ്താവിച്ചതാണ്. കഴിഞ്ഞ വർഷം 2 ടേമിന്റെ കുടിശ്ശികയും ഈ വർഷം 3 ടേമിന്റെ അതിന്റെ കുടിശ്ശികയാണ് തീർക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് നേരത്തെ മുൻകൂട്ടി വരും, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും എന്ന് പറഞ്ഞാണോ മുഖ്യമന്ത്രി സ്റ്റേറ്റ്മെന്റ് നടത്തിയതെന്നാണ് ധനമന്ത്രി തന്നെ ചോദിക്കുന്നത്.
അല്ല, ആ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞേക്കണ എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടില്ല, എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രി ഇവിടെ വെച്ചും പറഞ്ഞല്ലോ, കേരളത്തിൽ ധനപ്രതിസന്ധി ഇല്ല, ഇവിടെ എല്ലാം ഓക്കെയാണ്. ധനപ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് വികസന വിരുദ്ധനാണ് എന്ന് പറഞ്ഞല്ലോ. ഞാൻ എണ്ണി എണ്ണി പറഞ്ഞല്ലോ കൺവെൻഷനിൽ 1.5 ലക്ഷം കോടിയോളം രൂപ ഇപ്പൊ കൊടുക്കാനുണ്ട് സർക്കാർ. സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുത്തിട്ടില്ല. സ്കൂളിലെ പാവപ്പെട്ട പാചക തൊഴിലാളിക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, പൈസ കൊടുത്തിട്ടില്ല. ആശുപത്രി മരുന്ന് കമ്പനികൾ 30% വില വർദ്ധിപ്പിച്ചു. എന്താ കാര്യം? സർക്കാർ പൈസ കൊടുക്കാത്തതുകൊണ്ട്. നമുക്ക് ഒരു സാധനം സപ്ലൈ ചെയ്താൽ കൃത്യമായി പൈസ കിട്ടില്ല എന്ന് കണ്ടാൽ സാധനത്തിൻ്റെ വില വർദ്ധിപ്പിക്കും സപ്ലൈ ചെയ്യണവർ. കാരണം അവർക്ക് ഇനി ഇത്തിരി വൈകി കിട്ടിയാലും മതി എന്നുള്ള രീതി. പക്ഷെ 30% വില വർദ്ധിപ്പിച്ചു മരുന്നിൻ്റെ വില. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ വിട്ടുപോയതാണ്, പറയാതിരിക്കാൻ പാടില്ല. LCT charge 3 പ്രാവശ്യം കൂട്ടിയല്ലോ. നവംബറിലൊരു ഉത്തരവ് വന്നപ്പോൾ ഏപ്രിലും കൂടി കൂട്ടിക്കൊണ്ടാണ് ഉത്തരവ് വന്നത്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒറ്റ ഉത്തരവിൽ നവംബറിൽ കൂട്ടി, ഇപ്പം കൂട്ടി. ഇപ്പോൾ വീണ്ടും LCT board regulatory അതോറിറ്റിക്ക് എഴുതിയിരിക്കുക, ഒരു യൂണിറ്റിന് 32 പൈസയും കൂടി വർദ്ധിപ്പിക്കണോ. രഹസ്യമാക്കി വെച്ചിരിക്കുക. ഒരു യൂണിറ്റിന് 32 പൈസ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് റെഗുലേറ്ററി അതോറിറ്റിക്ക് LCT board എഴുതിയേക്കുക. അപ്പോൾ 6 മാസത്തിനുള്ളിൽ എത്രാമത്തെ വർധനവാ? എന്താ കാര്യം? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 25 വർഷത്തേക്ക് വൈദ്യുതി മേടിക്കാനുള്ള ഉത്തരവുണ്ടാക്കി.
എഗ്രിമെന്റ് വെച്ചു. നമ്മുടെ ഗവൺമെന്റും ഈ ഗവൺമെന്റും 7 കൊല്ലം ഇത് വാങ്ങിച്ചു. 2 വർഷം മുമ്പ് പെട്ടെന്ന് ബോധോദയം ഉണ്ടായി. എന്നിട്ട് പറഞ്ഞു ആ കരാർ കട്ട് ചെയ്തു, റദ്ദാക്കി. അദാനിയുടെ കമ്പനിയിൽ നിന്ന് കറണ്ട് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് റദ്ദാക്കിയത്. അദാനിയായിട്ടുള്ള ഡീലാണ്, അദാനി കമ്പനിയായിട്ടുള്ള ഡീലാണ് ഉറപ്പാക്കിയത്. 4 രൂപ 29 പൈസയ്ക്ക് ഒരു യൂണിറ്റിന് വൈദ്യുതി കിട്ടുന്ന കരാർ റദ്ദാക്കിയിട്ട് എത്ര രൂപയ്ക്ക് ഇപ്പോൾ വൈദ്യുതി മേടിക്കണമെന്നറിയാമോ? 8 രൂപ മുതൽ 12 രൂപ വരെ. വൈദ്യുതി ബോർഡിന് ഒരു ദിവസത്തെ ആവറേജ് കടം 20 കോടി വെച്ച് വരുവാണ്. അത് തന്നെ ഇപ്പം തന്നെ 1000 കോടി 2000 കോടിയിലേക്ക് കടക്കുകയാണ്. 1000 കോടിയിൽ നിന്ന് 2000 കോടിയിലേക്ക് കടക്കുകയാണ്. ഈ കരാർ റദ്ദാക്കിയത് കൊണ്ട് മാത്രം. ഈ ആര്യാട സാറാണ് ആ കരാർ ഉണ്ടാക്കിയത്. 25 കൊല്ലത്തേക്ക് 4 രൂപ 29 പൈസ യൂണിറ്റിന്. 7 കൊല്ലം കഴിഞ്ഞ് ഒറ്റ റദ്ദാക്കല്. എന്നിട്ട് 8 രൂപയ്ക്കും 12 രൂപയ്ക്കും മേടിക്കുക. കൊള്ളയിലേത് കൊള്ള. ഈ സർക്കാരിനെതിരായിട്ട് അഴിമതി ആരോപണമൊന്നും ഇല്ലല്ലോ, ദേ ഇത് മതിയല്ല. 4 രൂപ 29 പൈസയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കി 8 രൂപ തൊട്ട് 12 രൂപ വരെ യൂണിറ്റിന് മേടിച്ച് നൂറുകണക്കിന് കോടി രൂപയുടെ ബാധ്യത ഉണ്ടാക്കിയിട്ട് എത്ര കമ്മീഷൻ കിട്ടി അത് പറ.
Subscribe to One India and never miss an update.